കലാഭവൻ മണിയുടെ അഭിനയവും നാടൻപാട്ടുകളുമെല്ലാം ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്നുണ്ട്. മണിയെപ്പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും പ്രിയപ്പെട്ടതാണ്. സഹോദരങ്ങളെക്കുറിച്ചും തന്റെ ഭാര്യയെക്കുറിച്ചും മകളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം വാചാലനാവാറുണ്ടായിരുന്നു. മകളായ ശ്രീലക്ഷ്മിയെ ഡോക്ടറാക്കാനാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അച്ഛന്റെ സ്വപ്നം സഫലമാക്കാനുള്ള ശ്രമത്തിലാണ് ശ്രീലക്ഷ്മി. എൻട്രൻസ് കോച്ചിങ്ങിന് പോയതും അതിനുശേഷം MBBS admission എടുത്തതിന്റെയുമെല്ലാം വിശേഷങ്ങൾ വൈറലായിരുന്നു. ശ്രീലക്ഷ്മിയുടെ പിറന്നാളാണ് ഏപ്രിൽ 2-ന്. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ചെറിയച്ഛൻ ആശംസാ പോസ്റ്റുമായി എത്തിയിട്ടുണ്ട്. ഇന്ന് ഏപ്രിൽ 2. ശ്രീലക്ഷ്മിക്ക് ജന്മദിനാശംസകൾ. വസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള അവാർഡ് വാങ്ങുന്ന വേദിയിലാണ് ശ്രീലക്ഷ്മി ജനിച്ച സന്തോഷ വിവരം ചേട്ടൻ അറിയുന്നത്. അമ്മുവിന് 1000 ജന്മദിനാശംസകൾ നേരുന്നുവെന്നായിരുന്നു കുറിപ്പ്. പോസ്റ്റിനു താഴെ നിരവധി പേരാണ് ശ്രീലക്ഷ്മിക്ക് ആശംസ അറിയിച്ച് എത്തിയത്. ഈ കുട്ടി ഇപ്പോൾ എന്ത് ചെയ്യുന്നു, പുതിയ ഫോട്ടോസ് ഇടാമോ എന്നായിരുന്നു ചിലരുടെ ചോദ്യം. ശ്രീലക്ഷ്മി 10ാം ക്ലാസ് പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു മണിയുടെ വിയോഗം. അച്ഛന് പഠിക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. കോപ്പിയടിച്ചിട്ടും 10ാം ക്ലാസ് കടന്നു കിട്ടിയില്ല. മോൻ നന്നായി പഠിച്ച് ഡോക്ടറാവണം. ഇവിടെ അച്ഛനൊരു ആശുപത്രി പണിതു തരും. പാവങ്ങളെ സൗജന്യമായി ചികിത്സിക്കണമെന്നായിരുന്നു മകളോട് അച്ഛൻ പറഞ്ഞത്. മോളെ എന്നല്ല മോനെ എന്നാണ് അച്ഛൻ തന്നെ വിളിക്കാറുള്ളതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു. നല്ല കാര്യപ്രാപ്തിയും തന്റേടവുമൊക്കെ വേണം, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയണം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെയായിരുന്നു അന്ന് ചിന്തിച്ചത്. അച്ഛനെല്ലാം നേരത്തെ മനസ്സിലാക്കിയിരുന്നത് കൊണ്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. വീട്ടിലെത്തിയാൽ പാട്ടും പാചകവുമൊക്കെയായി അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമായിരുന്നു. അച്ഛൻ അറിയാതെയായിരുന്നു ഞാൻ മിമിക്രി ചെയ്തു തുടങ്ങിയത്. ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ സജഷൻസൊക്കെ പറഞ്ഞു തന്നിരുന്നു. മണിയുടെ മകളാണ് എന്ന് പറയുമ്പോൾ എന്നോട് പാട്ട് പാടാമോ, മിമിക്രി കാണിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അച്ഛനെ മനസ്സിലോർത്താണ് ഞാൻ എല്ലാം ചെയ്യുന്നതെന്നും അന്നത്തെ അഭിമുഖത്തിൽ ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു.